സമസ്തരോഗശാന്ത്യർത്ഥം വാരാഹി ദേവിമാശ്രയേ.
നമസ്തേ, വരാഹി മഹാത്മ്യ ചാനലിലേക്ക് സ്വാഗതം. കലിയുഗത്തിലെ ശക്തിയേറിയ ദേവതമാരിൽ ഒരാളാണ് വരാഹി ദേവി. കാലഭൈരവൻ, പ്രത്യങ്കരാദേവി എന്നിവരൊക്കെ തന്നെ കലിയുഗ ദൈവങ്ങളാണ്. നവരാത്രി അഞ്ചാം ദിവസമായ ഇന്ന് വരാഹി ദേവിയെ മഹാസരസ്വതി സ്വരൂപിണിയായും മഹാകാളി സ്വരൂപിണിയായും മഹാലക്ഷ്മി സ്വരൂപിണിയായും പൂജിക്കാവുന്നതാണ്.
വാരാഹി ദേവിമാശ്രയേ. സർവരോഗദുരിതക്ഷയാർത്ഥം വാരാഹി ദേവിമാശ്രയേ.
വരാഹി ദേവി അഷ്ടസ്വരൂപിണിയാണ്. ഇന്ന് വ്യാഴാഴ്ചയും പഞ്ചമി തിഥിയും കൂടി ചേർന്ന കുബേര പഞ്ചമിയാണ്. വരാഹി ദേവിയുടെ വിശേഷപ്പെട്ട ധനവശ്യ മന്ത്രം ചൊല്ലാൻ ഇന്ന് ഉത്തമ ദിവസമാണ്. വരാഹി ദേവിയെ മന്ത്രജപത്തിലൂടെ, ദീപം തെളിയിക്കുന്നതിലൂടെ, ചെറിയൊരു വഴിപാട് നടത്തുന്നതിലൂടെ വജ്രഘോഷം എന്ന മന്ത്രം അറുപത്തിനാല് തവണ ചൊല്ലുമ്പോൾ പോലും ദേവി പ്രസാദിച്ച് ഫലം തരുന്നതാണ്.
ആശ്രയേ. വിദ്യാലാഭസിദ്ധ്യർത്ഥം വാരാഹി ദേവിമാശ്രയേ. വിദ്യാലാഭസിദ്ധ്യർത്ഥം വാരാഹി ദേവിമാശ്രയേ. പൃഥ്വീലാഭസിദ്ധ്യർത്ഥം വാരാഹി ദേവിമാശ്രയേ.
ധനവശ്യ മന്ത്രം ആർക്കൊക്കെ ചൊല്ലാം എന്നാണെങ്കിൽ കടം കൊടുത്തു തീർക്കാൻ കഴിയാത്തവർക്ക്, പലിശ പോലും അടയ്ക്കാൻ പറ്റാത്തവർക്ക്, പണം വായ്പ കൊടുത്തിട്ട് തിരികെ കിട്ടാത്തവർക്ക്, പണം സംബന്ധിച്ച് ഒട്ടനവധി പ്രശ്നങ്ങളുള്ളവർക്ക് ഈ മന്ത്രം വരാഹി ദേവിയുടെ മുന്നിൽ ചൊല്ലാവുന്നതാണ്.
ആശ്രയേ. സന്താനലാഭസിദ്ധ്യർത്ഥം वाराही देवीमाश्रये।
പഞ്ചമി തിഥി തുടങ്ങുന്നത് ഇന്നലെ ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് പതിനാല് മുതൽ ഇന്ന് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് നാല് വരെയാണ്. കഴിയുന്നതും ഇന്ന് രാത്രി എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിൽ മന്ത്രം ചൊല്ലിയാൽ വളരെ നല്ലത്. അതിന് സാധിക്കാത്തവർക്ക് രാത്രി പതിനൊന്ന് മണിക്കകം ചൊല്ലാവുന്നതാണ്. ഈ സമയം കഴിയില്ല എന്ന് വച്ചാൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലാം. ഈ രണ്ട് സമയങ്ങളും പറ്റിയില്ല എങ്കിൽ ബ്രഹ്മമുഹൂർത്തമായ രാവിലെ മൂന്നര മുതൽ അഞ്ചരയ്ക്കുള്ളിൽ മന്ത്രം ചൊല്ലാവുന്നതാണ്. സസ്യാഹാരം മാത്രമേ മന്ത്രം ചൊല്ലുന്ന ദിവസം കഴിക്കാൻ പാടുള്ളൂ. ശുദ്ധവൃത്തി ഉണ്ടാവണം. വടക്കോട്ട് നോക്കിയിരുന്ന് തന്നെ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. അതിന് കഴിയില്ല എന്നിൽ എന്നാൽ മാത്രം കിഴക്കോട്ട് നോക്കി ചൊല്ലാവുന്നതാണ്. തറയിൽ നേരിട്ടിരിക്കാതെ പലകയിലോ വിരിപ്പിലോ ഇരിക്കുക. സാധിക്കാത്തവർക്ക് കസേരയിൽ ഇരിക്കാവുന്നതാണ്.
സർവരോഗദുരിതക്ഷയാർത്ഥം വാരാഹി ദേവിമാശ്രയേ. സർവ
കുളിച്ച് വൃത്തിയായി നിലവിളക്ക് കൊളുത്തിവെച്ച് വരാഹി ദേവിയോട് പണം ഏതാവശ്യത്തിനാണ് വേണ്ടത് എന്ന് പറയുക. വളരെ ശ്രദ്ധയോടെ ധൃതിയില്ലാതെ ശാന്തമായ അന്തരീക്ഷത്തിലിരുന്ന് വേണം ഈ മന്ത്രം ചൊല്ലേണ്ടത്. നൂറ്റിയെട്ട് തവണയാണ് മന്ത്രം ചൊല്ലേണ്ടത്. മന്ത്രം ചൊല്ലുമ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്താതെ ചൊല്ലാൻ വളരെ ശ്രദ്ധിക്കണം. ഇടയ്ക്ക് മന്ത്രം മുറിഞ്ഞാൽ ഫലസിദ്ധി കുറയാൻ സാധ്യതയുണ്ട്. മന്ത്രം ഇതാണ്: ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ സ്വാഹ. ഒന്നുകൂടി പറയാം. ക്ലീം വരാഹിമുഖി ഹ്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ സ്വാഹ.
देवीमाश्रये।
എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി.
സിദ്ധ്യർത്ഥം വാരാഹി ദേവിമാശ്രയേ. പൃഥ്വീലാഭസിദ്ധ്യർത്ഥം വാരാഹി ദേവിമാശ്രയേ. സന്താനലാഭസിദ്ധ്യർത്ഥം വാരാഹി ദേവിമാശ്രയേ. സന്താനലാഭസിദ്ധ്യർത്ഥം വാരാഹി ദേവിമാശ്രയേ. ദാരാഹി ദേവിമാശ്രയേ. സകലപാപപരിഹാരാർത്ഥം വാരാഹി ദേവിമാശ്രയേ. സകല പൃഥ്വീലാഭസിദ്ധ്യർത്ഥം വാരാഹി ദേവിമാശ്രയേ. പൃഥ്വീലാഭസിദ്ധ്യർത്ഥം Varahi देवीमाश्रये। सन्तानलाभसिद्ध्यर्थं वाराही देवीमाश्रये। सन्तानलाभसिद्ध्यर्थं वाराही देवीमाश्रये। दाम्पत्यसौख्यसिद्ध्यर्थं च वाराही देवीमाश्रये। दाम्पत्यसौख्यसिद्ध्यर्थं च वाराही देवीमाश्रये।